കിട്ടുന്നത് കപ്പ ഇതുപോലെ പാക്കറ്റിലാണ് കിട്ടുന്നത്. നമുക്കിത് തോലൊക്കെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കിച്ചൻ്റെ വിശേഷങ്ങളും അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റുന്നതും നമുക്ക് പുറത്ത് പോകണമെങ്കിൽ കുറച്ചൊന്ന് തുടുത്തൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഫേസ് പാക്കും ടിപ്പും കൂടെയാണ് ഞാനിന്ന് ഷെയർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ ആരെങ്കിലും ഇപ്പം പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് വൈകിട്ടത്തേന് കപ്പ വേവിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം എന്തേ നമുക്ക് ഇവിടെ കിട്ടുന്നത് കപ്പ ഇതുപോലെ പാക്കറ്റിലാണ് കിട്ടുന്നത്. നമുക്കിത് തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത കപ്പയാണ് കേട്ടോ. ഇനി നമ്മളിത് എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ട് തവണയൊക്കെ കഴുകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഐസ് അങ്ങ് പോയി കിട്ടും. അപ്പം ഞാൻ ഈ കപ്പ കട്ട് ചെയ്ത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒന്ന് ആക്കുകയാണേ. നമ്മളിത് വാങ്ങിച്ചിട്ട് ഫ്രീസറിൽ വെക്കണം, അല്ലെങ്കിൽ ചീത്തയായി പോകും കേട്ടോ. ഇനി നമ്മളിത് രണ്ട് തവണ വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഐസൊക്കെ ഒന്ന് പോയി കിട്ടും. നമ്മൾ കറി നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ബീഫ് കറിയാണ്. അപ്പം നമ്മൾക്ക് കപ്പയൊക്കെ വേവിച്ചിട്ട് കാണാം കേട്ടോ.
അപ്പം ഞാനിവിടെ കപ്പയൊക്കെ വേവിച്ച് കറിയൊക്കെ വിളമ്പി ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അതിന് ശേഷമാണ് ഞാനിപ്പം face pack അപ്ലൈ ചെയ്യുന്ന വീഡിയോ, ഫേസ് പാക്കിൻ്റെ ടിപ്പുകളും കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് ടിപ്പ് കാണാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ face pack നമ്മൾ ചെയ്യുന്നത് ഈ മത്തങ്ങ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പകുതി ഞാൻ കറി വെക്കാൻ എടുത്താണ്. ഇത് ചെറിയൊരു മത്തങ്ങയാണ്, ഇവിടെ വലിയ മത്തങ്ങ ഒന്നും കിട്ടാനില്ലായിരുന്നു. അപ്പം ഈ ഒരു മത്തങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ face pack തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പീസാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു മത്തങ്ങ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഈ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. അപ്പം ഞാനിതിൻ്റെ തോല് കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് തോല് കളയണമെങ്കിൽ കളഞ്ഞിട്ടിടാം. ഞാനിതിപ്പം എളുപ്പത്തിന് വേണ്ടി തോല് കളയാതെയാണ് ഇടുന്നത്.
ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷമാണ് ഞാനിതിൻ്റെ തോല് കളയുന്നത് കേട്ടോ. ആ അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കണം. തണുത്തതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നമുക്കിത് അരച്ചെടുക്കണം. മത്തങ്ങ നമ്മുടെ ഫേസിന് നന്നായിട്ട് കളറ് നൽകാനും നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഇനി ഞാൻ ഇതിൻ്റെ തോല് കളയാനായിട്ട് പോവാണ്. തോല് കളഞ്ഞതിന് ശേഷം മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുക.
ഈ ഒരു face pack നിങ്ങൾ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെയും ഈ ഒരു face pack അപ്ലൈ ചെയ്യാനായിട്ട് പോകും. കാരണം അത്രയ്ക്കും റിസൾട്ടാണ്. നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം ഞാനിതിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് അരയ്ക്കുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ വെള്ളം ഒഴിച്ചൊന്നും അരയ്ക്കണ്ട. നമ്മൾ ജസ്റ്റ് മിക്സി ചെറിയ മിക്സിയുടെ ചെറിയ ബോളിലെടുത്ത് നന്നായിട്ടൊന്ന് അരച്ച് കഴിഞ്ഞാൽ അത് നല്ല പേസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒരു തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്ര എമൗണ്ടിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഒരു സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു സ്പൂൺ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഈ ഈ ഒരു പേസ്റ്റ് കൊണ്ട് നമുക്ക് face pack നമുക്ക് ഉണ്ടാക്കി ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഡെയിലി ചെയ്യുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. കണ്ടിന്യൂസ് ഒരു മാസം ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പേസ്റ്റിലേക്ക് ഒരു സ്പൂൺ പാലാണ് ആഡ് ചെയ്തത്. പാല് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പാല് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻ്റാണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതേപോലെ ഒരു അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് മുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഇനി ഞാൻ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. തേൻ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവാനും അതേപോലെ മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം നമുക്ക് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഏതൊരു face pack ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ ഒരു ബ്രൈറ്റ്നെസ് കിട്ടും. ആ കിട്ടുന്ന ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ ആ നിറം നിങ്ങൾ കണ്ടിന്യൂസ് face pack യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യരുത്. കണ്ടിന്യൂസ് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് തേക്കുന്നത്. ചിലർക്കൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് മഞ്ഞൾ വെച്ചിട്ടുള്ള ഫേസ് പാക്കൊക്കെ ചെയ്യുമ്പോൾ അലർജി ആയിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. നമ്മൾ മത്തക്ക മത്തങ്ങ യൂസ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ അലർജി ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്പം നമ്മൾ face pack അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണ്. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഇനി നമ്മൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാനിത് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.